അടമ്പിൽ നീലാശ്വരം ശാസ്താംകോട്ട ശാസ്താവീശ്വര ക്ഷേത്രം മണ്ഡലകാല പൂജ ഉത്സവം തുടങ്ങി. കലവറ ഘോഷയാത്ര നടന്നു. അടമ്പിൽ നീലാശ്വരം ശാസ്താംകോട്ട ശാസ്താവീശ്വര ക്ഷേത്രത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന മണ്ഡലകാല പൂജാ ഉത്സവം തുടങ്ങി. ഉത്സവത്തിന് തുടക്കം കുറിച്ച് വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയിൽ കാലിച്ചാമരം ദേവസ്ഥാനത്ത് നിന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തി.
ഹരിഹരസുതനായി ദേവന്മാരാൽ പൂജിക്കപ്പെട്ട് സർവചരാചരങ്ങൾക്കും നാഥനായി വർത്തിക്കുന്ന ശ്രീധരമായ ആർത്തത്രാണപരായണനായ സ്വാമി അയ്യപ്പൻ മനസ്സാകുന്ന ഗംഗയിലടിഞ്ഞുകൂടിയ സകല മാലിന്യങ്ങളെയും ക്ഷണനേരം കൊണ്ട് തുടച്ചു നീക്കി വിശുദ്ധിയുടെയും ആത്മജ്ഞാനത്തിന്റെയും തെളിനീരൊഴുക്കുന്ന സ്നേഹസ്വരൂപനായ ഭഗവാൻ അറിവില്ലാ പൈതങ്ങളുടെ
ഉത്സവത്തിന്റെ ഭാഗമായി ദീപാരാധന, ഭജന, പ്രാദേശിക കലാപരിപാടികൾ, അഭിഷേകം, ഗണപതി ഹോമം, സർവേശ്വര വിളക്കുപൂജ, ദീപാരാധന, തായമ്പക, നാദക്കോട്ട ഭഗവതി ക്ഷേത്രം വനിതാ സംഘത്തിന്റെ പൂരക്കളി, കൈകൊട്ടിക്കളി, തിരുവാതിര തുടങ്ങി നിരവധി പരിപാടികൾ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Kanhangad.